ആന്ധ്രാപ്രദേശിൽ NDA സഖ്യം അധികാരത്തിലെത്തിയാൽ മുസ്ലിം സമുദായത്തിന് ഹജ്ജിനായി ധനസഹായം അനുവദിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു. തെലുങ്കുദേശം പാർട്ടി, BJP, Janasena എന്നിവയുടെ സഖ്യം ചേർന്നതാണ് ആന്ധ്രയിലെ NDA. 1 ലക്ഷം രൂപയാണ് മുസ്ലിങ്ങൾക്ക് ഹജ്ജിനായി സഹായധനം നൽകുന്നതെന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചു. നെല്ലൂരിൽ മുസ്ലിം സമുദായവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലായിരുന്നു ചന്ദ്രബാബു നായിഡു ഇക്കാര്യം ഉറപ്പു നൽകിയത്. ഹജ്ജ് തീർത്ഥാടനത്തിനായി പോകുന്ന ഓരോ മുസ്ലിങ്ങൾക്കും ഈ സഹായധനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്രയിലെ റോട്ടയാൻകി ഈദ് ആഘോഷത്തിന് TDP സർക്കാരാണ് സംസ്ഥാന ആഘോഷങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തിയതെന്നും ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കി. ഹൈദരാബാദിലെ മുസ്ലിങ്ങൾ മറ്റേത് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളെക്കാൾ മികച്ച നിലയിലാണ് ജീവിക്കുന്നത്. ഇതിന് പ്രധാന കാരണം TDPയുടെ നയങ്ങളാണെന്നും നായിഡു അവകാശപ്പെട്ടു. TDP മുമ്പും NDAയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും മുസ്ലിം സമുദായത്തിനോട് അനീതി കാണിക്കാൻ അനുവദിച്ചിട്ടില്ല. TDPയാണ് ഹൈദരാബാദിൽ ഉറുദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ഹജ്ജ് ഹൗസുകളും TDP തന്നെയാണ് നിർമ്മിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ മുഖ്യമന്ത്രി YS Jaganmohan Reddy ഒരു മുസ്ലിം പള്ളി പോലും നിർമ്മിക്കാനുള്ള ശ്രമം പോലും നടത്തിയിട്ടില്ലെന്നും ചന്ദ്രബാബു നായിഡു ആരോപിച്ചു. NRCക്ക് എല്ലാവിധ പിന്തുണയും നൽകിയവരാണ് YSR Congress സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പദ്ധതികൾക്കെല്ലാം അവർ പിന്തുണ അറിയിച്ചവരാണ്. മുസ്ലിം സമുദായം വിശ്വാസം, ധൈര്യം, കഠിനാധ്വാനമുള്ള വിശ്വാസം എന്നിവയ്ക്ക് പേരുകേട്ടവരാണെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. അതേസമയം ചന്ദ്രബാബു നായിഡുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ജഗൻമോഹൻ രംഗത്ത് വന്നു. NDA സഖ്യം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തുവെന്നും ഡൽഹിയിൽ നിന്നുള്ള വിളി വന്ന ശേഷമാണിത് സംഭവിച്ചതെന്നും ജഗൻ പറഞ്ഞു. BJP ആസ്ഥാനത്ത് നിന്ന് ഫോൺ വന്നത് മോദിയുടെ ചിത്രം ഉൾപ്പെടുത്താനാവില്ലെന്നാണ് അവർ അറിയിച്ചത്. നായിഡുവിന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും നടപ്പാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇതെന്നും ജഗൻ പറഞ്ഞു. അതേസമയം ജഗന്റെ പ്രസ്താവന സഖ്യത്തിൽ വിള്ളൽ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണെന്നും NDAയിലെ 3 പാർട്ടികളും ആരോപിക്കുന്നത്. അതേസമയം 6 വർഷത്തിന് ശേഷമാണ് നായിഡു NDAയിൽ നേരത്തെ തിരിച്ചെത്തിയത്. TDP ഇത്തവണ അധികാരത്തിലെത്തിയില്ലെങ്കിൽ ഇത് തന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞിട്ടുണ്ട്.